Hi friends and welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ചിന്നപ്പ് ലെവൽ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ടോപ്പ് ഫോർ എക്സസൈസ് വേരിയേഷൻ ആണ്. നിങ്ങളും ഒരു ഡിഫൻസ് ജോബിനെ തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ചിന്നപ്പ് ലെവൽ നിങ്ങൾ ഇംപ്രൂവ് ചെയ്തിരിക്കണം. ഇന്ത്യൻ ആർമിയുടെ ഫിസിക്കൽ ടെസ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ചിന്നപ്പിന് ടോട്ടൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്കാണ് ലഭിക്കുന്നത്. പത്ത് ചിന്നപ്പ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് ലഭിക്കത്തുള്ളൂ. നിങ്ങൾ ആറ് ചിന്നപ്പ് എടുത്താൽ നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും. ആറ് ചിന്നപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ പതിനാറ് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഏഴ് ചിന്നപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. എട്ട് ചിന്നപ്പ് എടുത്താൽ ഇരുപത്തേഴ് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഒമ്പത് ചിന്നപ്പെടുത്താൽ മുപ്പത്തിമൂന്ന് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. പത്ത് ചിന്നപ്പെടുത്താൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കുട്ടികളെ, നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് നാൽപ്പത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും നിങ്ങൾ ചിന്നപ്പ് പത്തെണ്ണം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ നിങ്ങളുടെ ചിന്നപ്പിൻ്റെ ലെവൽ പത്തിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നല്ലപോലെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണാൻ ട്രൈ ചെയ്യുക. ഇതിൽ പറയുന്ന ഓരോ എക്സസൈസ് വേരിയേഷൻ നിങ്ങൾ ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ അഡീഷണൽ ആയിട്ട് കുറച്ച് ഡയറ്റിൻ്റെ ടിപ്സ് കൂടി ഞാൻ പറയുന്നുണ്ട്, അതുകൂടി നിങ്ങൾ ഫോളോ ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചിന്നപ്പിൻ്റെ ലെവൽ പത്തിൽ കൂട്ടാൻ നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. So your first exercise ആണ് നെഗറ്റീവ് ചിന്നപ്സ്. നിങ്ങൾക്ക് ഒരു ചിന്നപ്പ് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസിൽ നിന്ന് നിങ്ങളുടെ ചിന്നപ്പ് എക്സസൈസ് വേരിയേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചിന്നപ്പ് ലെവൽ ഇംപ്രൂവ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓവറോൾ അപ്പർ ബോഡിയുടെ സ്ട്രെങ്ത് കൂടി ഡെവലപ്പ് ആയിരിക്കണം. പക്ഷേ നല്ലപോലെ ഈ വീഡിയോയിൽ പറയുന്ന എക്സസൈസ് ഫോളോ ചെയ്താൽ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാറ്റം കാണാൻ പറ്റുന്നതായിരിക്കും. സോ your first എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ചിന്നപ്പ്. ഈവൻ നിങ്ങൾ സീറോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സസൈസ് വേരിയേഷൻ ഫോളോ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതേ രീതിയിൽ ബാറിൻ്റെ അടുത്ത് വരിക. നല്ലപോലെ നിങ്ങൾക്ക് ഹൈറ്റിൽ ഈ ഒരു ബാറിൽ കയറി പിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു ബെഞ്ച് ഇടാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഹൈറ്റുള്ള ഒരു ഒബ്ജക്റ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് നിങ്ങൾ ബാറിൽ പരമാവധി പിടിക്കാൻ നോക്കണം. അതേ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു നെഗറ്റീവ് ചിന്നപ്പ് എടുക്കാൻ പറ്റുന്നതാണ്. റെസിസ്റ്റൻസ് ബാൻഡ് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഔട്ട്ഡോർ ആണ് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ റെസിസ്റ്റൻസ് ബാൻഡ് ഉപയോഗിക്കാറില്ല. ഈവൻ ഒരു പേഴ്സണെ വെക്കും. ഈ ഒരു പേഴ്സൺ സീറോയിൽ കുറവാണെങ്കിൽ ഒരു സപ്പോർട്ടർ നിന്നിട്ട് പതുക്കെ പൊക്കിയിട്ടും നെഗറ്റീവ് ചിന്നപ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ശ്രദ്ധിക്കുക എങ്ങനെ ഈ ഒരു എക്സസൈസ് ചെയ്യുന്നതെന്ന്. ഫസ്റ്റ് ബാറിന് ബാക്കിൽ വരിക, അതിനുശേഷം ജമ്പ് ചെയ്ത് ബാറിൽ പിടിക്കുക. അപ്പ്, ഡൗൺ, ഫുൾ ഡൗൺ, ബോഡിയെ ഫുൾ ഡൗൺ ചെയ്യുക, കോറ് ടൈറ്റ് ചെയ്യുക. ഇതേ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ലെഗിനെ ഫിക്സ് ചെയ്യുക. കേട്ടോ, നിങ്ങൾ ഷോൾഡറിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ഗ്രിപ്പ് ഫിക്സ് ചെയ്യേണ്ടത്. അതിനുശേഷം ബോഡി അപ്പ്, ബോഡിയെ അപ്പ് ചെയ്യണം. അതിനുശേഷം ബോഡി ഡൗൺ ചെയ്യുമ്പോൾ അപ്പ് ചെയ്യാൻ വൺ സെക്കൻഡും ഡൗൺ ചെയ്യാൻ നിങ്ങൾ ടു ടു ത്രീ സെക്കൻഡിനുള്ളിൽ ബോഡി ഡൗൺ ചെയ്യാൻ പരമാവധി നോക്കുക. Down, one two three, good. Up, one സെക്കൻഡിൽ അപ്പ് ആവുക, ഒരു ത്രീ സെക്കൻഡ് എടുത്ത് ബോഡിയെ ഡൗൺ ചെയ്യുക. One two three, one, good, down, one two three. ഇതാണ് നെഗറ്റീവ് ചിന്നപ്പ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡിയുടെ eccentric and concentric movement maintain ചെയ്യുക. നല്ലപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്നപ്പിൽ നല്ല മാറ്റം കാണാൻ പറ്റുന്നതായിരിക്കും. ഈവൻ നിങ്ങൾ ഒരു നെഗറ്റീവ് ചിന്നപ്പാണ് സ്റ്റാർട്ടിങ്ങിൽ എടുക്കാൻ പറ്റുന്നതെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. അത് കൺസിസ്റ്റൻ്റ്ലി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് മാറ്റം കാണാൻ പറ്റുന്നതായിരിക്കും. ഈവൻ നിങ്ങൾക്ക് പൊങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് അതുകൂടി ഞാൻ പറഞ്ഞുതരാം. Body up, നിങ്ങൾ ഇതേ രീതിയിൽ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൻ്റെ ഹെൽപ്പോടെ മുകളിൽ കയറി പിടിക്കുക. അതിനുശേഷം എന്താണ് ബാക്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടറിൻ്റെ ഹെൽപ്പോടെ എന്താണ് ബോഡിയെ അപ്പ് അപ്പ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം? അങ്ങ് മാറണം. എന്നിട്ട് ആ ഒരു ഇൻഡിവിജ്വൽ എന്താണ് ഓട്ടോമാറ്റിക്കലി ബോഡിയെ ഡൗൺ ചെയ്യിക്കണം. Down, one two three, good. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഡൗൺ, ഫുൾ ഡൗൺ. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. എത്രയാണോ നിങ്ങളുടെ സ്ട്രെങ്ത് അനുസരിച്ചും ലെവൽ അനുസരിച്ച് ഫെയിലിയർ റെപ്സ് എത്തുന്നത് അതുവരെ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് എക്സസൈസ് ആണ് കമാൻഡോ പുള്ളപ്പ്. നല്ലൊരു എക്സസൈസ് വേരിയേഷൻ ആണ് നിങ്ങളുടെ അപ്പർ ബോഡിയുടെ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്നത്. നിങ്ങൾ ട്രൈ ചെയ്യുക, നല്ല രീതിയിൽ മാറ്റം കാണാൻ പറ്റുന്നതായിരിക്കും. So ready, up, good. ഇതേ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ ഫിക്സ് ചെയ്യുക. അതിനുശേഷം ബോഡി നിങ്ങളുടെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് നിങ്ങൾ അപ്പ് ചെയ്യണം. ശ്രദ്ധിക്കുക എങ്ങനെയാണെന്ന്. One, good, one side down, good, two, good, down, good, up, three, good, down, good, four, good, full down. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഈവൻ ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ബിഗിനർ ആവുമ്പോൾ ഏതൊരു എക്സസൈസ് ചെയ്യാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഗ്രാജുവലി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, നല്ല രീതിയിലുള്ള മാറ്റം കാണാൻ പറ്റുന്നതായിരിക്കും. ഇന്ത്യൻ ആർമിയുടെ കാര്യം പറഞ്ഞാൽ അവിടെയൊക്കെ വെയിറ്റ് ട്രെയിനിങ് സെക്ഷൻ വളരെ കുറവാണ്. കൂടുതലും കാലിസ്തനിക് രീതിയിലുള്ള എക്സസൈസിൽ കൂടിയാണ് ചിന്നപ്പിൻ്റെയും പുള്ളപ്പിൻ്റെയൊക്കെ ലെവൽ ഇമ്പ്രൂവ് ചെയ്യുന്നത് കേട്ടോ. ഈ എക്സസൈസ് വേരിയേഷൻ അല്ല, ഞാൻ എൻ്റെ ഡെയിലി റൂട്ടിൽ മെയിൻറ്റെയിൻ ചെയ്തതാണ്. ഇപ്പോൾ എൻ്റെ അക്കാഡമിയിലെ കുട്ടികളും ഇത് ഫോളോ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫോളോ ചെയ്യാവുന്നതാണ്. റെപ്പിറ്റേഷൻ സ്റ്റാർട്ടിങ്ങിൽ കുറവായിരിക്കും, ചിലപ്പോൾ രണ്ടായിരിക്കും പറ്റുന്ന, മൂന്നായിരിക്കും പറ്റുന്ന. ബട്ട് ഗ്രാജുവലി നിങ്ങൾ അപ്പ് ചെയ്യുക. പിന്നെ ഒരു ഓവർ വെയിറ്റ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ കാലറി ഡെഫിസിറ്റ് ഡയറ്റൊക്കെ എടുത്ത് ഗ്രാജുവലി അപ്പ് ചെയ്യുക. സോ റെഡി. അപ്പോൾ നമ്മൾ രണ്ട് എക്സസൈസ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. റെപ്പിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലെവൽ അനുസരിച്ചും നിങ്ങളുടെ ഏജ് അനുസരിച്ചും നിങ്ങളുടെ സ്ട്രെങ്ത് അനുസരിച്ചും നിങ്ങൾക്ക് അപ്പ് ഡൗൺ ചെയ്യാവുന്നതാണ്. സോ your third exercise ആണ് ആസ്ട്രേലിയൻ പുള്ളപ്പ്. ഈ ഒരു എക്സസൈസ് നിങ്ങളൊരു ബിഗിനർ എന്ന രീതിയിലും അഡ്വാൻസ്ഡ് പേഴ്സൺ എന്ന രീതിയിലും നിങ്ങൾ അപ്പർ ബാക്കിനെ ടാർഗറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ബെസ്റ്റ് എക്സസൈസ് ആണ്. ശ്രദ്ധിക്കുക എങ്ങനെ ചെയ്യുന്നതെന്ന്. So ready, start. ഇതേ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഗ്രിപ്പ് ഫിക്സ് ചെയ്യുക. അതിനുശേഷം ബോഡിയെ സ്ലൈഡിൽ ഇതേ രീതിയിൽ ഡൗൺ ചെയ്യുക. Good, up, one, down, good, two, down, three, down, four, good, down. നിങ്ങൾക്കൂടെ കാണാവുന്നതാണ് അപ്പർ ബാക്ക് എങ്ങനെ ട്രെയിൻ ആവുന്നതെന്ന്. Good, five, good, down, up, down, up, down. കാലിൻ്റെ പൊസിഷൻ ഇതേ രീതിയിൽ വെക്കാവുന്നതാണ്. ബോഡി ഇതേ രീതിയിൽ സ്ലൈഡ്ലി ബെൻഡ് ചെയ്യുക. Ready, up, good, down, full relax. ഈ ഒരു എക്സസൈസ് ഫോളോ ചെയ്യുക. തേർഡ് എക്സസൈസ് വേരിയേഷൻ ആയിട്ട് twelve to fifteen reps maintain ചെയ്യുക. ഫെയിലിയർ റെപ്സ് വരെ നിങ്ങൾക്ക് പോകാവുന്നതാണ്. ത്രീ സെറ്റ് അപ്ഡേറ്റ് ചെയ്യുക. So your fourth and last exercise ആണ് സ്കാപ്പുലർ പുള്ളപ്സ്. നല്ല രീതിയിൽ നിങ്ങളുടെ ഓവറോൾ ബാക്കിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് എക്സസൈസ് ആണ്. നല്ല രീതിയിൽ നിങ്ങളുടെ ചിന്നപ്പ് ലെവൽ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു എക്സസൈസ് വേരിയേഷൻ ആണ്. ലാസ്റ്റാണ് ഈ ഒരു എക്സസൈസ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈസി ആയിട്ടുള്ള എക്സസൈസ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലും ആഡ് ചെയ്യാവുന്നതാണ്. ബട്ട് ഗ്രാജുവലി നിങ്ങളുടെ പ്രോഗ്രസ് അനുസരിച്ച് നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടീനും അനുസരിച്ച് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. Ready, up, നിങ്ങൾ ഷോൾഡറിൽ നിന്ന് കുറച്ച് വൈഡായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗ്രിപ്പിംഗ് പൊസിഷൻ ഫിക്സ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ മുകളിലോട്ട് അപ്പ് ചെയ്യണം. ഈ ഒരു സ്കാപ്പുല പോർഷൻ നല്ല രീതിയിൽ ട്രെയിൻ ആകണം. ഈ ഒരു കൈയുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഈ ഒരു എൽബോ ജോയിൻറ്റ് മുതൽ ഈ ഒരു ഷോൾഡർ ജോയിൻറ്റ് വരെ ഫുള്ളി നിങ്ങൾ ക്ലോസ് ചെയ്യരുത്, ലൈറ്റായിട്ട് നിങ്ങൾക്ക് ബെൻഡ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക എങ്ങനെ ചെയ്യുന്നതെന്ന്. Up, good, down, up, down. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് എങ്ങനെയാണ് ഓവറോൾ ബാക്ക് എൻഗേജ് ആവുന്നതെന്ന്. Up, down, good, up, down, up, down, up, down, full down. ഈ ഒരു EXERCISE ചെയ്യുമ്പോൾ ഈ ഒരു ജോയിൻറ്റ് ബെൻഡ് ആകരുത്. നല്ല രീതിയിൽ നിങ്ങളുടെ അപ്പർ ബാക്കിനെ എൻഗേജ് ചെയ്യിക്കണം. ഇതോടൊപ്പം നിങ്ങളുടെ ലോവർ ബാക്ക് കൂടി ലൈറ്റായിട്ട് ട്രെയിൻ ആവുന്നതുകൊണ്ട് ഈ EXERCISE വേരിയേഷൻ എല്ലാം ചെയ്യുമ്പോൾ തന്നെ. പക്ഷെ അല്ലാതെ തന്നെ നമ്മൾ നമ്മുടെ ഓവറോൾ ബാക്കിനെ നല്ല രീതിയിൽ ട്രെയിനിങ് ചെയ്യുന്നതാണ് ഈ എല്ലാ EXERCISE വേരിയേഷനും നിങ്ങൾക്ക് നല്ലപോലെ ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ ചിന്നപ്പിൻ്റെ ലെവലും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റിൽ ചിന്നപ്പിൽ നാൽപ്പത് മാർക്ക് നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചിന്നപ്പിൻ്റെ ലെവൽ ഇമ്പ്രൂവ് ചെയ്യുക. ചിന്നപ്പ് എന്നൊരു ഫിസിക്കൽ ഈവൻറ്റിനെ നിങ്ങൾ ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യരുത്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. റണ്ണിങ്ങിൽ നിങ്ങൾ അറുപത് മാർക്ക് സ്കോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചിന്നപ്പിൽ നിങ്ങൾ നാൽപ്പത് മാർക്ക് നേടുമ്പോൾ ടോട്ടൽ നിങ്ങൾക്കവിടെ നൂറ് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ചിന്നപ്പ് എങ്ങനെയാണ് എടുക്കുന്നത്, അതായത് ഇന്ത്യൻ ആർമിയിൽ എങ്ങനെയാണ് ചിന്നപ്പ് ചെക്ക് ചെയ്യുന്നത്, ചിന്നപ്പ് എങ്ങനെയാണ് അവിടെ എടുക്കുന്നത് എന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. നെക്സ്റ്റ് വീക്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇന്ത്യൻ ആർമിയിൽ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ചിന്നപ്പ് എടുക്കേണ്ടുന്നത് എന്നതിനെക്കുറിച്ചിട്ട്. പിന്നെ കുട്ടികളെ, ഇതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓവറോൾ ബോഡിയെ കൂടി നല്ലപോലെ ട്രെയിൻ ചെയ്തിരിക്കണം. അതായത് ഈ EXERCISE വേരിയേഷൻ ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഷോൾഡറിനെയും ബൈസിനെയും ചെസ്റ്റിനെയും കോറിനെയും കൂടി നല്ലപോലെ ട്രെയിൻ ചെയ്തിരിക്കണം. ചിന്നപ്പിൻ്റെ ലെവൽ നല്ലപോലെ ഇമ്പ്രൂവ് ആകുന്നതായിരിക്കും. നിങ്ങളുടെ ഓവറോൾ ബോഡിയുടെ സ്ട്രെങ്ത് കൂടി ഡെവലപ്പ് ആവുന്നതായിരിക്കും. കാരണം റണ്ണിങ് എന്ന് പറയുന്ന ഒരു ഫുൾ ബോഡി വർക്കൗട്ടാണ്. അവിടെ നമുക്ക് നമ്മുടെ ഓവറോൾ ബോഡിയുടെ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പർ ബോഡിയുടെ ഓവറോൾ പാർട്ടിനെ ട്രെയിൻ ചെയ്യുന്ന പോലെ തന്നെ ലോവർ ബോഡിയും ട്രെയിൻ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫിസിക്കൽ ഈവൻറ്റിൽ നല്ല രീതിയിൽ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, മനസ്സിലായാലും അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുട്ടികൾ ഫോളോ ചെയ്യുന്ന chest workout, biceps, triceps, shoulder, back എല്ലാ മസിൽ ഗ്രൂപ്പിൻ്റെ ട്രെയിനിങ് ഞാൻ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ സെക്ഷൻ കൂടി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങളുടെ അപ്പർ ബോഡി സ്ട്രെങ്ത് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.